ഇന്ത്യൻ നേവിയുടെ അഗ്നിവീർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെട്രിക് റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന റിക്രൂട്ട്മെൻറ്റാണിത്. 10ൻ്റെ മുകളിൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബിഫോർ വീഡിയോയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് അതുകൂടി ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യം തന്നെ ഇതിന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക്, ഇപ്പോൾ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ അപേക്ഷ തുടങ്ങിയിട്ടില്ല, അത് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപേക്ഷ 13-ാം തീയതി തുടങ്ങത്തുള്ളൂ. പക്ഷേ ഇപ്പോഴേ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നിർത്തുന്നത്, അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസമൊന്നും നമുക്ക് അപേക്ഷിക്കാൻ ലഭിക്കുന്നില്ല. മറ്റുള്ള അപേക്ഷകൾ പോലെ ഇതിന് അത്ര ടൈമൊന്നുമില്ല. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞ് വളരെ ചുരുക്ക സമയം കൊണ്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് അപേക്ഷാ ഫീസുണ്ട്. അതുപോലെ തന്നെ സൈറ്റ് ജാമായി കഴിഞ്ഞാൽ അപേക്ഷേൻ്റെ കാര്യം പ്രശ്നമാവും. പിന്നീട് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അപേക്ഷ തുടങ്ങി ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപേക്ഷ തുടങ്ങിയാൽ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ ഒരു അപേക്ഷ തുടങ്ങുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈയിടെ നമ്മളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ യാദർശികമായിട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാടധികം നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും വീഡിയോ ഇടുമ്പോൾ നല്ലൊരു എനർജിയോട് കൂടി ഇടാൻ സാധിക്കുന്നത്. എനിവേ, നമുക്കിപ്പോൾ വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് പേര് ഒരുപാട് നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ് നമ്മുടെ MR metric recruitment വരിക എന്നുള്ള കാര്യം. ഇന്ത്യൻ നേവിയുടെ അഗ്നിവീർ MR recruitment ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ആദ്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെയുള്ള ജോലി അവസരങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർ, അഗ്നിവീറിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. മിനിമം 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വരെ അപേക്ഷിക്കാം. അതായത് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് വരെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അവരുടെ റിസൾട്ടൊക്കെ ഉടനെ വരുന്നുണ്ട്. എനിവേ, നമ്മുടെ റിസൾട്ട്, അതായത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നോക്കാം. Indian Navy invite online application from unmarried ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Unmarried male and unmarried female ആണ് പറഞ്ഞിട്ടുള്ളത്. കാൻഡിഡേറ്റ് ഫോർ അഗ്നിവീർ MR തസ്തികയിലേക്ക് 02/2024 ബാച്ചിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ എലിജിബിലിറ്റി കണ്ടീഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് മിനിമം ഒരു 10ാം ക്ലാസ് മാത്രം മതി. 50% മാർക്കോട് കൂടി 10ാം ക്ലാസ് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ candidate who have appear in class 10th board examination and are waiting declaration of result are also eligible to apply എന്ന് പറയുന്നുണ്ട്. അവർക്കും ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 1 നവംബർ 2003-നും 30 ഏപ്രിൽ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മെരിറ്റൽ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ വിവാഹം ചെയ്തിരിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 30 ലീവായിരിക്കും. 4 വർഷമാണ് ഇതിന് സർവീസ് വരുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ അഗ്നിവീർ അവിടുന്ന് ലീവ് ചെയ്ത് വരേണ്ടതായിട്ട് വരും. അപ്പോൾ 30 ദിവസമാണ് ഒരു വർഷത്തിൽ, അതായത് ഒരു വർഷത്തിൽ ഒരു മാസമാണ് നിങ്ങൾക്ക് ലീവായിട്ട് ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സാലറിയും ബാക്കിയുള്ള പേ ആൻഡ് അലവൻസസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് 30,000 രൂപ ശമ്പളം ഉണ്ടാവും. പക്ഷേ 21,000 രൂപ മാത്രമേ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ഒരു 9,000 രൂപ പിടിച്ചു വെക്കും ഗവൺമെൻറ്, ഓൾറെഡി അവിടെ പിടിച്ചു വെക്കും. ബാക്കി 21,000 രൂപ നിങ്ങൾക്ക് തരും. അങ്ങനെ ഓരോരോ വർഷവും നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാലാമത്തെ വർഷത്തിലെത്തുമ്പോൾ 40,000 രൂപ ഉണ്ടെങ്കിലും 28,000 രൂപ നിങ്ങൾക്ക് ലഭിക്കും. 12,000 രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കും. ഈ പിടിച്ചു വെച്ചിട്ടുള്ള എമൗണ്ട് എല്ലാം കൂട്ടി പിന്നെ സേവാനിധിയിൽ നിന്ന് ഗവൺമെൻറ് ആഡ് ചെയ്യുന്ന പൈസയൊക്കെ കൂട്ടിയിട്ട് അവസാനം നിങ്ങൾ ഈ ഒരു ഡ്യൂട്ടി കഴിയുമ്പോൾ, അതായത് നിങ്ങളുടെ സർവീസ് കഴിയുമ്പോൾ 4 വർഷം കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹ്യൂജ് എമൗണ്ട്, ഒരു 10 ലക്ഷത്തിൻ്റെയൊക്കെ അടുത്ത് ഒരു എമൗണ്ട് നിങ്ങളുടെ ബാങ്കിലേക്ക് ഗവൺമെൻറ് ഇട്ട് തരുന്നതായിരിക്കും. സോ ഇതാണ് നമ്മുടെ അഗ്നിവീറിൻ്റെ ഒരു പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നത്. പിന്നെ ലൈഫ് ഇൻഷുറൻസ് കവറേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ ഇതിൽ ലഭിക്കാത്തൊരു കാര്യം എന്ന് പറയുന്നത് പെൻഷൻ ലഭിക്കത്തില്ല. നാവൽ പെൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊന്നും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. Agniveer will not be governed by the pensions എന്നുള്ള കാര്യം നിങ്ങളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ അഗ്നിവീർസിന് പെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. സാലറി കുറച്ച് പിടിച്ചു വെക്കും. അതുപോലെ തന്നെ അവസാന ഘട്ടത്തിൽ ഒരുപാട് സാലറി ആയിട്ട്, അതായത് ഒരുപാട് ഒരു ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് നമ്മൾ മുൻപേ ഡിസ്കസ് ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മിനിമം ഹൈറ്റ് വേണ്ടതെന്ന് പറയുന്നത് പുരുഷന്മാരും അതുപോലെ തന്നെ ഫീമെയിൽസും രണ്ടുപേർക്കും വേണ്ട ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ട്രെയിനിങ് നടക്കുന്നത് നവംബർ 2024 ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. INS Chilka ഒഡീഷയിൽ വെച്ചിട്ടാണ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സൊക്കെ ഭയങ്കര സ്പീഡായിരിക്കും. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ് എക്സാമിനേഷൻ. അതുപോലെ തന്നെ 50 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഏകദേശം 15 ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ഒരു മാർക്ക് വെച്ചിട്ടാണ് നൽകപ്പെടുക. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ അവൈലബിൾ ആയിരിക്കും. മൾട്ടി ഓപ്ഷണൽ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കമ്പ്യൂട്ടറിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സയൻസ്, മാത്തമാറ്റിക്സ്, ജനറൽ അവയർനെസ്, ഇതാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ഉണ്ടാവുക. ക്വസ്റ്റ്യൻ വരുന്നത് 10th ബേസിൽ നിന്നാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 10ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് നേരെ പരീക്ഷയ്ക്ക് പോകുന്നവർക്ക് അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കാരണം 10th ബേസിലുള്ള സിലബസ് ആണ്. 10th വരെയുള്ള സിലബസ് മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കത്തുള്ളൂ. 30 മിനിറ്റാണ് പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങൾ തെറ്റിക്കുകയാണെങ്കിൽ 0.25, ഏകദേശം 0.25 മാർക്കിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഡിഡക്ഷൻ, അതായത് മാർക്ക് നിങ്ങളുടെ എടുത്ത് കളയും. ഒരു ക്വസ്റ്റ്യൻ തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ 0.25 മാർക്ക് അവിടുന്ന് എടുത്ത് കളയുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
Then ഇതിൻ്റെ ഫീസ് നോക്കുകയാണെങ്കിൽ 550 രൂപ എല്ലാവരും അടക്കണം. 515 rupees mandatorily everybody, എല്ലാവരും തന്നെ അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ fees once paid shall not be refunded. Fees refunded അല്ല, നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തില്ല. എക്സാമിന് നിങ്ങൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേയിലെല്ലാം അപേക്ഷിച്ചവർക്ക് മനസ്സിലാവും, അതിന് ഫീസ് തിരിച്ചു കിട്ടും. പക്ഷേ ഇതിന് ഫീസ് തിരിച്ചു കിട്ടത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്റ്റേജ് 1 ആണ് ഇവിടെ കൊടുത്തിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എന്ന് പറയുന്നത്. സ്റ്റേജ് 2 ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എക്സാമിനേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്ക് ഫിസിക്കലും കാര്യങ്ങളൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 1600 മീറ്റർ ഓട്ടം ഏകദേശം 6 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടി തീർത്തണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ഉണ്ട്, 20 എണ്ണം എടുക്കണം. പിന്നെ പുഷപ്സ് ഉണ്ട്, അത് ഏകദേശം 15 എണ്ണം എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് 15 എണ്ണം എടുക്കണം. അതുപോലെ തന്നെ വനിതകൾക്ക് ഇതേ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 1600 മീറ്റർ 8 മിനിറ്റിലും പിന്നെ സ്ക്വാട്ട്സ് 15 എണ്ണവും അതുപോലെ പുഷപ്പ് 10 എണ്ണവും പിന്നെ അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് ഏകദേശം 10 എണ്ണവും വെച്ചെടുക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. സോ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പ്രഗ്നൻസിയിലുള്ളവർ അവരെ റിജക്റ്റ് ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ജസ്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. താഴെ നോട്ടിഫിക്കേഷനും പിന്നെ അപേക്ഷിക്കേണ്ട ലിങ്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ 13 മെയ് 2024-നാണ് തുടങ്ങുന്നത്. 27 മെയ് 2024 വരെ അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾ ഇപ്പോഴേ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 13-ാം തീയതിയെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പോഴേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കാൻ ചുരുങ്ങിയ സമയം ലഭിക്കുന്നുള്ളൂ, ഒരു മാസമൊന്നും നൽകുന്നില്ല. അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട സൈസൊക്കെ പറയുന്നുണ്ട്. 10 KB to 15 KB ഇടയിലുള്ള ഒരു റേഷ്യോയിലാണ് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. Live photograph will be captured through the web cam. നിങ്ങൾ ലൈവ് ഫോട്ടോ എടുക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഡയറക്റ്റ്ലി ഇപ്പോൾ SSCക്കൊക്കെ അപേക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും, ഇപ്പം നമുക്ക് ലൈവ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ നിന്നുകൊണ്ട്, അതായത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുന്നതിന് പുറമെ, അതായത് അതല്ലാതെ നമ്മൾ ഡയറക്റ്റ്ലി അവിടെ നിന്നുകൊണ്ട് മറ്റൊരു ഫോട്ടോ, നമ്മളുടെ ഓൺ ഫോട്ടോ ലൈവായിട്ട് നമ്മൾ ഓൺ that moment നമ്മളത് ക്യാപ്ചർ ചെയ്യേണ്ടതായിട്ട് വരും കമ്പ്യൂട്ടറിൽ നിന്ന്, ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇത്രയധികം കാര്യങ്ങളെ പ്രധാനമായിട്ട് പറയാനുള്ളൂ. എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ ഓൾറെഡി നമ്മളെല്ലാം ഇതിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. 27 മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തുടങ്ങിയിട്ടില്ല, 13 മെയ്യിലേ അപേക്ഷ തുടങ്ങത്തുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്ന അവസരമാണ്, വന്ന ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, പിന്നെ ലൈവ് ഫോട്ടോ എടുക്കണം. ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു കറുത്ത സ്ലേറ്റ് പിടിച്ചിട്ട് ആ സ്ലേറ്റിൽ വൈറ്റ് ചോക്ക് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് നിങ്ങൾ വൈറ്റ് കളറിൽ അവിടെ നിങ്ങളുടെ പേര്, അതായത് നെയിം, പിന്നെ അന്ന് എന്നാണോ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത് അതിൻ്റെ ഡേറ്റ് ഇവിടെ എക്സാമ്പിൾ കാണിച്ച് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പേരിപ്പോൾ അനശ്വര എന്നാണോ അല്ലെങ്കിൽ അഖിൽ എന്നാണോ അല്ലെങ്കിൽ അജ്മൽ എന്നാണോ, എന്താണോ നിങ്ങളുടെ പേര് ആ പേര് ആദ്യം എഴുതുക. എന്നിട്ട് അതിൻ്റെ തൊട്ടടിയിലായിട്ട് ഇന്നത്തെ ഡേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എടുത്ത ഫോട്ടോ എന്നാണ് എടുത്തിട്ടുള്ളത് ആ ഡേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാൻസൽ ആക്കും. ഇത് നേരത്തെ പറയുന്നത് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇതൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെക്കാനാണ്. നോട്ടിഫിക്കേഷനിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇങ്ങനെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാത്തവരുടെ അപേക്ഷകൾ റിജക്റ്റ് ആക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസൊക്കെ 550 രൂപയൊക്കെ കൊടുത്ത് അപേക്ഷിക്കുന്നതാണ്. അപ്പോൾ പിഴവൊന്നും കൂടാതെ തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഓൾസോ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുമ്പോൾ ഇനിയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ റെഫർ ചെയ്യാവുന്നതാണ്. പറഞ്ഞതുപോലെ കമൻറ്റ് ബോക്സിലും ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.